എനിക്കറിയാവുന്നവരോടൊക്കെ ഞാൻ പറയും, കൃപാസന അമ്മയുടെ അടുത്ത് പോകണം, ശക്തിയുള്ള മാതാവാണ്, നമ്മുടെ എല്ലാ അസാധ്യമെന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മാതാവ് നടത്തി നമുക്ക് നല്ലതാണെങ്കിൽ. ഇപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്നത്, മാതാവ് ഞാനിത് ചെയ്യുന്നത് നിനക്ക് ഇഷ്ടമാണോ, അല്ലെങ്കിൽ നിനക്ക് എനിക്ക് നന്മയ്ക്കല്ലെങ്കിൽ നീ അത് നടത്തി തരണ്ട, എനിക്ക് ആദ്യം സങ്കടം ഉണ്ടാവുമായിരിക്കും, പക്ഷെ അത് സഹിക്കാനുള്ള ശക്തി എനിക്ക് തരണേന്നാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് പ്രാർത്ഥനാ ജീവിതത്തിൽ ഒത്തിരി മുന്നോട്ട് പോയി. ഇപ്പോൾ രണ്ടാമത് ഉടമ്പടി എടുത്തപ്പോൾ. എൻ്റെ പേര് ബിനിത, ഞാൻ പാലായിൽ നിന്ന് വരുന്നു. ഞാൻ 2022 മാർച്ചിലാണ് ആദ്യമായിട്ട് ഓൺലൈനിലാണ് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കാനഡയിലേക്ക് PR ആയിട്ട് പോവുക എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു ആഗ്രഹം വരാൻ കാരണം എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഞങ്ങൾക്ക് ഒത്തിരി ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. അപ്പം നമ്മൾ നാട്ടിൽ നിന്നുകൊണ്ട് ഈ തുച്ഛമായ വരുമാനം കൊണ്ട് നമ്മുടെ കടബാധ്യതകളൊന്നും മാറ്റാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് 6-7 വർഷം കഴിഞ്ഞു, 2 പിള്ളേരുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ദുബായിലാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമായിട്ടും ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ദുബായിലേക്കൊന്നും ഫാമിലിയായിട്ട് പോകാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അത്രയും നല്ല ജോലി ഹസ്ബൻഡിനുണ്ടെങ്കിലാണ് നമുക്ക് പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ നമ്മൾ യൂറോപ്യൻ കൺട്രീസ് നോക്കിയാൽ തന്നെയാണ് ഇത് രണ്ട് കാര്യങ്ങളും നടക്കത്തുള്ളൂ. അപ്പോൾ അതാണ് കാനഡ PR എന്നുള്ള ഒരു ഇതിലേക്ക് ഞാൻ ആദ്യമായിട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ആദ്യം ഞാൻ IELTS എഴുതി സ്കോർ കിട്ടി. അപ്പോൾ നമുക്കറിയാം IELTSൻ്റെ വാലിഡിറ്റി 2 വർഷമുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം IELTS എഴുതി 2 വർഷം കഴിഞ്ഞു, എക്സ്പയർ ആയി. പിന്നെ ഞാൻ IELTS എഴുതി, അതിനും നല്ല സ്കോർ ഉണ്ടായിരുന്നു. അപ്പോൾ 7778 ഉണ്ടായിരുന്നു. IELTS എഴുതിയവർക്ക് അറിയാം എത്ര ബുദ്ധിമുട്ടാണ് അത് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് എനിക്കതും കിട്ടി. പക്ഷേ അതും എക്സ്പയർ ആയിപ്പോയി. അപ്പോൾ എനിക്ക് ആകെ സങ്കടമായി, ഞാൻ ഇത്രയും അധ്വാനിച്ചിട്ട് എന്തുകൊണ്ട് എനിക്കിത് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോഴാണ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു, മോളൊന്ന് പോയി കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കൊറോണയൊക്കെ കഴിഞ്ഞ സമയമായതുകൊണ്ട് എനിക്കൊരു കുഞ്ഞു മോനുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വീട്ടിൽ അത്ര സപ്പോർട്ടല്ലായിരുന്നു ഇവിടെ വന്ന് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാനപ്പോൾ അത് കാരണം ഓൺലൈനിൽ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. എല്ലാ നിബന്ധനകളും പാലിച്ചു പോന്നു. അതിനകത്ത് 6 നിയോഗങ്ങളും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് കാനഡയാണ്, കാനഡ PR. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, ഒരു 45 ദിവസം പ്രാർത്ഥിച്ചു. അപ്പോൾ ഒന്നും നടക്കുന്നില്ല, പ്രത്യേകിച്ച് ഇതിന് ഒരു മാറ്റമൊന്നും വരുന്നില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനെന്ന് വെച്ചാൽ എൻ്റെ ഇടവക ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കും, അല്ലാതെ അങ്ങനെ വേറെ പള്ളികളിലോ അങ്ങനെയൊന്നും പോയി പ്രാർത്ഥിക്കുന്ന ഒരു ഇതില്ല എനിക്ക്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഡൈജസ്റ്റ് ആവുന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ 45 ദിവസം നല്ല തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചു. ഒരു ഇതും ഇല്ലാണ്ടായപ്പോൾ ഞാൻ തന്നെ അത് ഉടമ്പടി ഉഴപ്പാൻ തുടങ്ങി.
അപ്പോൾ പക്ഷേ മാതാവ് എന്നെ കൈവിട്ടിട്ടില്ലായിരുന്നു. മാതാവ് എൻ്റെ ഇത് നിയോഗങ്ങൾ മാതാവ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 4-5 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ മമ്മി എന്നോട് പറയുവാണ്, നീ ഏതായാലും കാനഡയ്ക്ക് PR നോക്കി 4 വർഷം പോയില്ലേ, നീ ജസ്റ്റ് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സ്റ്റുഡൻറ്റ് വിസ നോക്കാതിരുന്നതെന്ന് വെച്ചാൽ നമുക്ക് 20 ലക്ഷത്തോളം വേണം, പോകുന്നതിന് അത്രയും ചിലവുണ്ട്. പിന്നെ ഞാൻ പഠിച്ചിറങ്ങിയിട്ട് 10 വർഷത്തെ ഗ്യാപ്പ് എനിക്കുണ്ട്. അപ്പോൾ റിജക്ഷന് ചാൻസാണ് ഏറ്റവും കൂടുതൽ, കിട്ടാനുള്ളതിനേക്കാളും റിജക്ഷനാണ് ചാൻസ് കൂടുതൽ. അപ്പം പിന്നെ മമ്മി പറഞ്ഞപ്പോൾ ഓക്കെ, നമുക്ക് അമ്മമാർ പറയുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ ഓർത്തു ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി IELTS നമുക്ക് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി എഴുതാം, പക്ഷേ 20 ലക്ഷം രൂപ നമ്മളെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? കാരണം എൻ്റെ പപ്പയുടെ ഫാമിലി എന്ന് വെച്ചാൽ അവർ ജോയിൻറ്റ് ഫാമിലിയാണ്. അപ്പോൾ പപ്പയുടെയും മമ്മിയുടെയും പേരിൽ അങ്ങനെ വസ്തുക്കളോ ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുക നടക്കുന്ന പരിപാടിയല്ല. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിലും ഓൾറെഡി ഒത്തിരി ലോണും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അത് നമ്മൾ അടച്ചു തീർക്കാത്തതുകൊണ്ടും നമുക്ക് അവിടെ നിന്നും ലോൺ കിട്ടത്തില്ല. അപ്പോൾ 20 ലക്ഷം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ IELTS എഴുതി. അപ്പോൾ ഞാൻ ജാനുവരി ലാസ്റ്റാണ് ഞാൻ IELTS എഴുതുന്നത്. IELTS first അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് സ്റ്റുഡൻറ്റ് വിസയ്ക്കുള്ളത് എനിക്ക് കിട്ടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏജൻസി ത്രൂ നമ്മൾ മൂവ് ചെയ്തു, സാന്റാമോണിക്ക ത്രൂ ആയിരുന്നു ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ ജനുവരി, അപ്പം നമുക്ക് കാനഡയ്ക്കാണെങ്കിൽ 3 ഇൻടേക്കാണ് ഉള്ളത്, ജാനുവരി, മെയ് ഉണ്ട്, പിന്നെ സെപ്റ്റംബറും ഉണ്ട്. അപ്പോൾ എന്നോട് അവർ പറഞ്ഞു മെയ് ഇൻടേക്ക് ഓൾറെഡി ക്ലോസ് ആയി, നമുക്കിനി സെപ്റ്റംബറിലേക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇത് വെച്ച് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഏജൻസിയിൽ നിന്ന് എന്നെ വിളിച്ചു. അതായത് മെയ് ഇൻടേക്കിലേക്കുള്ള ഒരു കോളേജിൻ്റെ, അതായത് ഓൾറെഡി ക്ലോസ് ചെയ്തു ആ കോഴ്സ്, പക്ഷേ വേക്കൻസി ആരെങ്കിലും മാറിയതുകൊണ്ടായിരിക്കാം, കോഴ്സിൽ നിന്ന് മാറിയതുകൊണ്ടായിരിക്കാം അവരത് പിന്നെ റീ ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്, നമുക്ക് അപ്ലൈ ചെയ്യണമെന്ന് വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇത്രയും എന്ന് പറയുന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്, ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം, അപ്പോൾ നമുക്ക് ക്യാഷ് റെഡി ആയില്ലെങ്കിൽ നമുക്ക് ഡെഫർ ചെയ്യാൻ പറ്റും, സെപ്റ്റംബറിലേക്കൊക്കെ ഡെഫർ ചെയ്യാം, അപ്പോൾ നമുക്കങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് IELTSൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. അതായത് നമുക്ക് IELTSൻ്റെ ആദ്യം മൊബൈലിൽ മെസ്സേജ് വരും, അപ്പോൾ അങ്ങനെ എനിക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അത് കുഴപ്പമില്ല, നമുക്കുള്ളത് വെച്ച് ആ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അയച്ചു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് വന്നു. ഞാനത് വെച്ചിട്ട് എൻ്റെ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അത്ഭുതം എന്ന് തന്നെ പറയാം, ഞാൻ ഇത് വെച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് കോളേജിൽ നിന്ന് ഓഫർ ലെറ്റർ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരു സൈഡിൽ ഓഫർ ലെറ്റർ കിട്ടിയതിൻ്റെ ഒരു സന്തോഷം, പിന്നെ മറ്റേ സൈഡിൽ നോക്കുമ്പോൾ ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ എങ്ങനെ ഇത്രയും പൈസ ഉണ്ടാക്കുന്നത് എന്നുള്ളതായിരുന്നു. എനിക്ക് അസാധ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നത്. അപ്പോൾ ഞാനെന്നിട്ട് എപ്പോഴും ആശ്രയം മമ്മിയാണ്. അപ്പം മമ്മിയോട് ചോദിക്കും, മമ്മി ഇതിപ്പം നമ്മളെങ്ങനെയാണ് നമുക്ക് കിട്ടി, ഇനിയിപ്പോൾ കിട്ടിയത് നമുക്ക് കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പം മമ്മി പറയും, നീ ഓരോരുത്തരോട് ബന്ധുക്കളുണ്ട്. അപ്പം മമ്മി, അവർ 8 മക്കളാണ് മമ്മിയുടെ വീട്ടിൽ, പപ്പയുടെ വീട്ടിലും അതെ. അപ്പം പറഞ്ഞു, നമുക്ക് ഇവരോടൊക്കെ ചോദിക്കാം, ഇവർ എങ്ങനെയാണ് നമുക്ക് എന്നിട്ട് നടക്കും നോക്കാം, നടന്നില്ലെങ്കിൽ സെപ്റ്റംബറിലേക്ക് ഡെഫർ ചെയ്യാമല്ലോ, അപ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് ഓർത്തിട്ട് അങ്ങനെ ചെയ്തു. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ ചോദിച്ചവരെല്ലാവരും മമ്മിയുടെ മേമയുടെ മക്കളും പിന്നെ അങ്കിൾമാരും എല്ലാവരും കുറേശ്ശെ 1 ലക്ഷം അങ്ങനെ. പിന്നെ മമ്മിയുടെ ഒരു അനിയത്തി മേമ എന്നോട് പറഞ്ഞു, ഞാൻ നിനക്ക് 5 ലക്ഷം തരാമെന്ന് പറഞ്ഞു. ഞാൻ തന്നെ വണ്ടറടിച്ചത് എങ്ങനെ, ഇതുവരെയും അങ്ങനെ ഒരു സഹായം ഞാൻ ചോദിച്ചിട്ടില്ല, എനിക്ക് അത്രയും സഹായം തന്നിട്ടുമില്ല. അപ്പോൾ ഒരു മാസം കൊണ്ട് ഞാൻ ഈ പറഞ്ഞ 20 ലക്ഷം രൂപ എനിക്ക് കിട്ടി. ഞാൻ കാനഡയ്ക്ക് പോയി. ഇപ്പോൾ കാനഡയ്ക്ക് പോയിട്ട് ഇപ്പോൾ ഒരു വർഷമാവുന്നു. ഞാൻ ഈ മാസം ആദ്യമാണ് വന്നത്. ഈ വ്യാഴാഴ്ച ഞാൻ തിരിച്ചു പോവാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ എൻ്റെ ആ ഒരു അസാധ്യമെന്ന് ഞാൻ വിചാരിച്ചൊരു കാര്യം സാധിച്ചു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ അപ്പോൾ എനിക്ക് പറ്റിയത് എന്തെന്ന് വെച്ചാൽ, ഞാൻ ഫോക്കസ് ചെയ്യുന്നത് കാനഡയാണ്. അപ്പോൾ ബാക്കി വെച്ച 5 നിയോഗങ്ങൾ നടന്നു, ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ സംഭവം നടന്നു. പക്ഷെ ഞാനിതൊന്നും ശ്രദ്ധിക്കുന്നില്ല, എനിക്കത് മനസ്സിലാക്കാനും പറ്റുന്നില്ല. അതിനകത്ത് ഒരിതെന്ന് പറയണത് എൻ്റെ ഹസ്ബൻഡിന് ഇങ്ങനെ കണ്ണ് ചുമന്ന് വരും. അപ്പം നമ്മൾ പല ആശുപത്രികളിലും കാണിച്ചു, അവർ പറഞ്ഞു ഇതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല, ഇങ്ങനെ ടെൻഷൻ വരുമ്പോൾ ഇങ്ങനെ വരുന്നതാണ്, അപ്പം അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഇല്ല. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഭയങ്കര തലവേദന, ആൾക്ക് ഭയങ്കര ഇത് ഇറിറ്റേഷനാണ്. അപ്പോൾ ഉടമ്പടി എടുത്ത് ഞാൻ ഉടമ്പടി ധ്യാനം കൂടി രണ്ടാമത്തെ ഉടമ്പടി ധ്യാനത്തിന് കണ്ടെന്നു. അതിനുശേഷം ഇത് ഇങ്ങനെ ചുമന്ന് കണ്ണിന് വരുന്നത് ഫ്രീക്വൻസി കുറയാൻ തുടങ്ങി. പിന്നെ വന്നാലും ആൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ആൾക്ക് തന്നെ മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മോൾക്കൊരു ചൊറിച്ചിലുണ്ടായിരുന്നു. അതൊക്കെ പല ഡോക്ടറിൻ്റെ അടുത്ത് കാണിച്ചിട്ടും മാറിയില്ല. പക്ഷേ ഉടമ്പടി എടുത്ത് ഇന്ന് വരെ അവൾക്കത് പിന്നെ വന്നിട്ടില്ല. പിന്നെ അതുപോലെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വേറൊരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അവർ 4 മക്കളാണ്. അപ്പോൾ നമുക്ക് മൂത്ത നാത്തൂനെ തന്നെ കെട്ടിച്ചതിന് തന്നെ ഒത്തിരി ബാധ്യതകളുണ്ട്. പിന്നെ വീട് പണിതതിനും എല്ലാം ബാധ്യതകളുണ്ട്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഒരനിയൻ അച്ഛനാണ്, പിന്നെ ഒരനിയത്തിനോട് കല്യാണം നടക്കാനുണ്ട്. അപ്പോൾ ഇതെന്നൊക്കെ പറയുന്നത് ഞങ്ങളുടെ മനസ്സിലെ ഏറ്റവും വലിയ ഭാരമായിരുന്നു. കാരണം ഇത്രയും കടം വെച്ചിട്ട് നമുക്ക് ഇനിയിപ്പോൾ ആരെങ്കിലും നമ്മളെ സഹായിച്ചാൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കത്തുള്ളൂ. അല്ലാതെ ബാങ്കിൽ നിന്ന് ലോണോ അങ്ങനെയൊന്നും നടക്കില്ല. പക്ഷേ ഭാഗ്യം എന്ന് പറയട്ടെ, അച്ഛൻ്റെ തിരുപ്പട്ടമായാലും ഞങ്ങൾക്ക് അറിയില്ല, ഓരോരുത്തരും ഞങ്ങളെ സഹായിച്ചു. പിന്നെ അവിടെ നിന്ന് സെമിനാരിൽ നിന്നായാലും കുറച്ച് പൈസ അങ്ങനെ, പിന്നെ എൻ്റെ ഹസ്ബൻഡിനും കുറച്ചൊക്കെ പൈസ ഓരോരുത്തർ കൊടുത്തു, അങ്ങനെ അത് നടത്തി. പിന്നെ ആ സമയത്ത് കല്യാണത്തിന് മുന്നേ ഒരു വർഷം മുന്നേ ഹസ്ബൻഡിൻ്റെ അനിയത്തിക്ക് ജർമ്മനിക്ക് പോകാൻ പറ്റി. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ പോകാൻ പറ്റിയ കാരണം അവളുടെ വിവാഹത്തിനുള്ള കാര്യങ്ങളെല്ലാം അവൾ തന്നെ ഇത് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ കടങ്ങൾ വീട്ടാന്നുള്ളത് എൻ്റെ ആ നിയോഗത്തിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കുറച്ച് കടങ്ങൾ, ഒത്തിരി കടങ്ങളല്ല, കുറച്ച് കടങ്ങളും ഞങ്ങൾക്ക് മാറിക്കിട്ടി. പക്ഷേ എനിക്ക് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇതെല്ലാം നടന്നിട്ടും ഞാൻ അന്ന് മാതാവിൻ്റെ അടുത്ത് ഇത് വെച്ചപ്പോൾ പറഞ്ഞായിരുന്നു ഞാൻ സാക്ഷ്യം പറയാമെന്ന്, ഈ 6 നിയോഗങ്ങളും നടന്നു കഴിഞ്ഞാൽ. പക്ഷേ എൻ്റെ ഫോക്കസ് കാനഡ ആയതുകൊണ്ടും ബാക്കി കാര്യങ്ങളൊന്നും നടന്നത് ഞാൻ അറിഞ്ഞില്ല. പക്ഷെ ഞാൻ സാക്ഷ്യവും പറഞ്ഞില്ല. സാക്ഷ്യം പറയാതെയാണ് ഞാൻ കാനഡയ്ക്ക് പോയത്. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് 2 മാസം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിനും പിള്ളേർക്ക് 2 പേർക്കുള്ള വിസയ്ക്ക് ഞാൻ വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിനും മോക്കും കിട്ടി, മോന് കിട്ടിയില്ല. അവർ മെഡിക്കൽ ഒന്നും കൂടിയും ചോദിച്ചു, നമ്മൾ അപ്ഡേറ്റ് ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തു. പക്ഷേ 8 മാസം കഴിഞ്ഞിട്ടും മോൻ്റെ വിസയ്ക്ക് ഒരു അനക്കമില്ല. നമുക്കവിടെ ഈ MB through നമുക്ക് മെയിലൊക്കെ അയക്കാം IRCCയിൽ. അപ്പം ഞാൻ ആദ്യം വേറൊരു സ്ഥലത്തായിരുന്നു, പിന്നെ വേറെ സ്ഥലത്ത്. അപ്പം 2 സ്ഥലത്തെയും MB through നമ്മൾ മെയിൽ അയച്ചു, ഒരനക്കൂല. അതായത് ഞങ്ങൾക്ക് മാനുഷികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു, ഒരനക്കൂല. അത് കഴിഞ്ഞിട്ട് എൻ്റെ മനസ്സിൽ തന്നെ ഇങ്ങനെ മാതാവ് തോന്നിപ്പിച്ചതായിരിക്കാം എന്നോട് പറയുവാണ്, നീ ഒന്നും കൂടി ഓൺലൈനിൽ ഉടമ്പടി എടുക്കാൻ പറയുവാണ്. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു, കാരണം ഞാൻ ഓൾറെഡി ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ട് ഞാൻ ഉഴപ്പിയ ആളാണ്. അപ്പം ഇനിയും എനിക്ക് അത് പേടിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട. അപ്പം ഈ ഉടമ്പടിയുടെ നിർത്തിയെങ്കിലും ഞാൻ പ്രാർത്ഥന ചെല്ലുമായിരുന്നു, അച്ഛൻ്റെ ധ്യാനം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂടുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല മാതാവ്, എനിക്ക് എടുക്കാൻ പേടിയാണ്, ഞാനിങ്ങനെ ഇത് പ്രാർത്ഥനയും ചൊല്ലി ഇങ്ങനെ ധ്യാനം കൂടി ഞാനങ്ങനെ പൊക്കോളാന്ന് എൻ്റെ മനസ്സിലാണ് ഞാൻ മാതാവിനോട് പറയുക. എന്നിട്ട് ഒന്നും നടക്കുന്നില്ല. പിന്നെ ലാസ്റ്റായപ്പോൾ മാതാവ് എന്നെക്കൊണ്ട് ഓൺലൈനിൽ ഉടമ്പടി എടുപ്പിച്ചു. ഉടമ്പടി എടുത്തിട്ടും മനസ്സിനൊരു ഇതില്ല, എന്തോ ഇനിയും ബാക്കിയുള്ള പോലെ മനസ്സിലങ്ങ് തോന്നുക. അപ്പം മാതാവ് എന്നോട് പറയാ, നീ സാക്ഷ്യം പറയാന്ന് പറ എന്ന് എൻ്റെ മനസ്സിൽ കിടന്ന് പറയുക. അത് കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേ ദിവസം അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പറയാണ്, മാതാവേ ഞാൻ സാക്ഷ്യം വന്ന് പറഞ്ഞേക്കാം എന്നുള്ള രീതിയിൽ. അത്ഭുതം എന്ന് പറയട്ടെ, ഞാനത് മാതാവിനോട് പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ മോൻ്റെ വിസ IRCC അവർ അപ്രൂവ് ആക്കി, മോൻ്റെ വിസ കിട്ടി. അപ്പോൾ ഞാൻ മാതാവിനോടൊരു കാര്യം പറഞ്ഞു, അതായത് എനിക്ക് സാക്ഷ്യം പറയണമെങ്കിൽ ഞാൻ നാട്ടിൽ വരണം. അപ്പം മോളുടെ മാത്രം വിസ ശരിയാവണമെങ്കിൽ ഞാൻ നാട്ടിൽ വരത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി പോണവരുടെ കൂടെ ഫ്ലൈറ്റ് കസ്റ്റഡി എന്നുള്ളൊരു സംഭവമുണ്ട്, അതിനകത്ത് മോളെ വിടാം. നമ്മൾ ഇപ്പം രണ്ടുപേരെയും മാത്രമാണെങ്കിലേ ഞാൻ നാട്ടിലേക്ക് വരുള്ളൂ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ മോൻ്റെ ശരിയായി കഴിഞ്ഞാൽ ഞാൻ നാട്ടിൽ വരാം, സാക്ഷ്യം പറയാം എന്ന് പറഞ്ഞു. അങ്ങനെ അത് സാധിച്ചു കിട്ടി. അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ ഉടമ്പടി ഉഴപ്പിയാലും മാതാവ് അത് വിടില്ല. പക്ഷേ നമ്മൾ സാക്ഷ്യം പറയാന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞില്ലെങ്കിൽ മാതാവ് നമ്മളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കും. നമ്മൾക്ക് എവിടെയെങ്കിലും ഇട്ട് മാതാവ് അത് നമ്മളെ ഓർമ്മിപ്പിക്കും, അത് നമ്മളത് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ രണ്ടാമത് ഓൺലൈനിൽ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് വന്ന മാറ്റം എന്ന് വെച്ചാൽ, ഫസ്റ്റ് ഉടമ്പടി എടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു എന്താന്നുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ നിയോഗം നോക്കണേ. ഒരു ദിവസം പ്രാർത്ഥിക്കും, എൻ്റെ ഈ നിയോഗം നടന്നോ? ഇല്ല. അപ്പോൾ തീക്ഷ്ണത കുറഞ്ഞു കുറഞ്ഞു വരുക ഓരോ ദിവസം ചെല്ലുന്തോറും. പക്ഷെ രണ്ടാമത് ഉടമ്പടി എടുത്തപ്പോൾ അങ്ങനെയല്ല. എൻ്റെ നിയോഗം ഞാൻ അന്ന് ഉടമ്പടി എടുത്തപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ മാതാവിൻ്റെ അടുത്ത്. പിന്നെ ഞാൻ അങ്ങനെ എണ്ണി എണ്ണി പറയാറൊന്നുമില്ല മാതാവിൻ്റെ അടുത്ത്. മാതാവേ നിനക്കറിയാലോ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം പ്രാർത്ഥനാ ജീവിതത്തിൽ ഒത്തിരി മാറ്റം വന്നു. ഞാൻ ബൈബിൾ അരമണിക്കൂർ വായിക്കാൻ തുടങ്ങി. പിന്നെ എഴുതി, ബൈബിൾ വാക്യങ്ങൾ എഴുതി. അങ്ങനെ ഇപ്പം നമുക്ക് എന്തെങ്കിലും സങ്കടം വരുമ്പോൾ ഞാൻ വേഗം ബൈബിൾ വാചനം എഴുതിയത് എടുത്ത് നോക്കും. അപ്പോൾ ഭയങ്കര ആശ്വാസമാണ്. അപ്പോൾ എല്ലാം ശരിയായി. അപ്പോൾ ഞാൻ ഈ വ്യാഴാഴ്ച പിള്ളേരെയും കൊണ്ട് തിരിച്ച് പോവുകയാണ്. പിന്നെ കാരുണ്യപ്രവർത്തികൾ എന്ന് പറയുന്നത് ഇന്ന് പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തായിരുന്നു ആദ്യമായിട്ടാണ്. അപ്പോൾ പത്രവും ഇതും ഉടമ്പടി ഇതെല്ലാം കിട്ടി. പിന്നെ അപ്പോൾ കാരുണ്യപ്രവർത്തികൾ എന്ന് പറയുന്നത് ഞാനിവിടെ ജോലി ചെയ്തിരുന്ന സമയത്ത് അനാഥാലയത്തിലൊക്കെ ഫുഡ് കൊടുക്കാനായിട്ടും അങ്ങനെയൊക്കെ സഹായിക്കുമായിരുന്നു. പിന്നെ ഓൺലൈനിൽ ഉടമ്പടി ആയതുകൊണ്ട് ഞാനങ്ങനെ പത്രമൊന്നും ആർക്കും കൊടുത്തിട്ടില്ല. ഞാനിങ്ങനെ ഷെയർ ചെയ്യും, മറ്റേ ഫേസ്ബുക്കിലും വാട്സപ്പിലും അങ്ങനെ ഷെയർ ചെയ്യും. പിന്നെ ഈ രണ്ടാമത് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ മകൻ്റെ കാര്യങ്ങൾ നടന്നതിന് ശേഷം ഞാനിപ്പോൾ എനിക്കറിയാവുന്നവരോടൊക്കെ ഞാൻ പറയും, കൃപാസന അമ്മയുടെ അടുത്ത് പോകണം, ശക്തിയുള്ള മാതാവാണ്, നമ്മുടെ എല്ലാ അസാധ്യമെന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മാതാവ് നടത്തി നമുക്ക് നല്ലതാണെങ്കിൽ. ഇപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്നത്, മാതാവ് ഞാനിത് ചെയ്യുന്നത് നിനക്ക് ഇഷ്ടമാണോ, അല്ലെങ്കിൽ നിനക്ക് എനിക്ക് നന്മയ്ക്കല്ലെങ്കിൽ നീ അത് നടത്തി തരണ്ട, എനിക്ക് ആദ്യം സങ്കടം ഉണ്ടാവുമായിരിക്കും, പക്ഷെ അത് സഹിക്കാനുള്ള ശക്തി എനിക്ക് തരണേന്നാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് പ്രാർത്ഥനാ ജീവിതത്തിൽ ഒത്തിരി മുന്നോട്ട് പോയി. ഇപ്പോൾ രണ്ടാമത് ഉടമ്പടി എടുത്തപ്പോൾ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.